ഇനി അതുപോലെ ഒരുപാട് പേർക്കുള്ള ഒരു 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 അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വാഹനത്തിൽ എ സി ഇല്ലെങ്കിൽ നമുക്ക് വാഹനത്തിൽ ഉള്ളിലുണ്ടാകുന്ന മിസ്റ്റ് ഒഴിവാക്കാനായിട്ട് കഴിയുമോ? ഫ്രണ്ട് വിൻഷീൽഡിൽ ഒരു കാരണവശാലും മിസ്റ്റ് കയറത്തില്ല. നിങ്ങൾ നോക്കി, ഇത്രയും സമയം കൊണ്ട് നമ്മൾ ഇത് ഫുൾ ഗ്ലാസ് എല്ലാം കയറ്റിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. മഴക്കാലം തുടങ്ങിയാൽ വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ മിസ്റ്റ് കയറി കഴിഞ്ഞാൽ എങ്ങനെ പെട്ടെന്ന് മിസ്റ്റ് മാറ്റാം എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മളുടെ ഫ്രണ്ട് വിൻഷീൽഡിലെ മിസ്റ്റ് മാറ്റാനായിട്ട് നമുക്ക് വാഹനത്തിൽ ഓപ്ഷനുണ്ട്. എന്നാൽ ചിലപ്പോൾ നമ്മളുടെ ഈ ഒരു ഏരിയയിൽ മിസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് പുറകിലെ ഗ്ലാസ് ഏരിയ, സെക്കൻഡ് റോ സീറ്റിലൊക്കെ മിസ്റ്റ് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എ സി ഉപയോഗിക്കാതെ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ചെറിയ മിസ്റ്റുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അതിന് ചെറിയൊരു ടെക്നിക്ക് നമ്മൾ വാഹനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ എ സി ഉപയോഗിക്കാതെ മിസ്റ്റ് മാറ്റാം. പ്രത്യേകിച്ച് എ സി ഇല്ലാത്ത വണ്ടികളുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ട്രിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ഈ ഒരു കണ്ടന്റ് ചെയ്യുന്നത് വാഹനം ആദ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന തുടക്കക്കാർക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ പ്രയോജനം ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾ വീഡിയോ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. മഴക്കാല ഡ്രൈവിങ്ങിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മളുടെ വണ്ടിയിലുണ്ടാകുന്ന മിസ്റ്റ്. അത് നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡിലും അതുപോലെ തന്നെ പുറത്തുണ്ടാകുന്ന മിസ്റ്റ്, സൈഡ് ഗ്ലാസ് ഏരിയയിലുണ്ടാകുന്ന മിസ്റ്റ്, ഇത് നമ്മൾ കൃത്യമായിട്ടും വാഹനം ഓടിക്കുന്ന സമയത്ത് ഒഴിവാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ വൈപ്പർ ബ്ലേഡ് ആറ് മാസത്തിൽ കൂടുതൽ ഒരു കാരണവശാലും നിങ്ങൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഒരു ആറ് മാസമൊക്കെയാണ് വൈപ്പർ ബ്ലേഡിൻ്റെ കാലാവധി പറയുന്നത്. അല്ലാത്ത ചില വൈപ്പർ ബ്ലേഡുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ചിലപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് ഏരിയയിൽ സ്ക്രാച്ചസ് ഉണ്ടാകാനും വൈപ്പർ ഇടുന്ന സമയത്ത് ആ വൈപ്പ് ചെയ്യുന്നതിൻ്റെ വല്ലാത്തൊരു സൗണ്ട് നമുക്ക് ഗ്ലാസ് ഏരിയയിൽ ഫീൽ ചെയ്യും. അത് കൂടുതലും സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വൈപ്പർ ബ്ലേഡ് കട്ടിയാകുന്നതാണ്. കാരണം ആറ് മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ വൈപ്പർ ബ്ലേഡ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് വെയിൽ കൊള്ളുന്നുണ്ട്. അപ്പോൾ അത് മുഖാന്തരം ഇത് കട്ടിയാകും. അതുകൊണ്ട് തന്നെ മഴക്കാലം ആകുമ്പോൾ തന്നെ ആദ്യം നിങ്ങൾ വൈപ്പർ ബ്ലേഡ് റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് മഴക്കാലത്ത് മിസ്റ്റ് എങ്ങനെ മാറ്റാം, ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ കൈ ഉപയോഗിച്ചുകൊണ്ട് മിസ്റ്റിനെ ഇങ്ങനെ മാറ്റാനായിട്ട് നോക്കരുത്. കാരണം നമ്മുടെ കയ്യിൽ എണ്ണമയം അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് അത് ഗ്ലാസ് ഏരിയയിൽ പറ്റിപ്പിടിച്ചിരിക്കും. അത് പിന്നീട് നിങ്ങൾക്ക് വളരെ ദോഷം ചെയ്യും. ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ നല്ല ക്ലോത്ത് ഉപയോഗിച്ച് മാത്രം ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ എ സി ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ ഈ ഒരു ഭാഗ ഭാഗത്തേക്ക്, അതായത് ഇങ്ങോട്ടാണ് നമുക്ക് മിസ്റ്റ് മാറ്റാനായിട്ട് നമുക്ക് എ സി വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ലെവലിലേക്ക് ഈ നോബ് നമ്മൾ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്തിടുക. ഓക്കെ, ഇത് ആദ്യത്തെ പോയിൻറ്റ്. രണ്ടാമത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ മിസ്റ്റ് ഫോം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് പുറത്തെ ടെമ്പറേച്ചറും വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ടെമ്പറേച്ചറും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കൊണ്ടാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ പതിയെ പതിയെ മിസ്റ്റ് ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ആ ടെമ്പറേച്ചർ നമ്മളുടെ വാഹനത്തിന് ഉൾവശത്തേക്ക് എത്തിക്കാനായിട്ട് കഴിയണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ദേ ഈ മോഡിലേക്ക് നോബ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ മോഡെന്ന് പറയുന്നത് പുറത്തുള്ള എയറിനെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ഒരു മോഡാണ്. ഈ മോഡ് നമ്മൾ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയർ മാത്രം മാത്രമായിരിക്കും നമ്മൾ എ സി ആയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോഡിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയിൽ നമുക്ക് എത്രത്തോളം തണുപ്പാണ് ആവശ്യം, ആ ഒരു തണുപ്പ് മാത്രം കൊടുക്കുക. ഇപ്പം ഞാനിവിടെ എ സി കൊടുത്തേക്കുന്നത് നല്ല തണുപ്പുള്ള ഒരു മോഡിലേക്കാണ് ഈ നോബ് ഇട്ടേക്കുന്നത്. നമുക്ക് ഇത്രയും തണുപ്പ് വേണ്ട, ഏകദേശം നമുക്കൊരു പകുതിയോടടുത്ത് തണുപ്പ് മതി. അതായത് ഒരുപാട് നമുക്ക് ഹീറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, പുറത്തെ ടെമ്പറേച്ചറും വലിയ പ്രശ്നമില്ല, എന്നാൽ അകത്തും അതുപോലെയുള്ള ഒരു ടെമ്പറേച്ചർ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിതൊരു പകുതിയിലേക്കാക്കാം. അത് അത് ആക്കിയതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ബ്ലോവർ ഫാന് ഒരു പോയിന്റിലേക്ക് ഇടുക, അല്ലെങ്കിൽ ഒരു രണ്ട് പോയിന്റിലേക്ക് ഇടുക. രണ്ട് പോയിന്റിലേക്ക് നമ്മൾ ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ ചെറിയ മിസ്റ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി തുടങ്ങും. ഇപ്പം തന്നെ ഇതുണ്ട്, ചെറിയ മിസ്റ്റുകൾ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പറ്റി പിടിച്ച മിസ്റ്റുകൾ മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ട് പോയിന്റിലാണ് ഇട്ടത്. ഇനി നമുക്ക് തണുപ്പ് കൂടുതലായിട്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നോബ് തിരിച്ച് ഇടുക. ഇതാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതും കൂടെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതിങ്ങനെ പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്, നമ്മൾ ഇതുപോലെ ചിലപ്പം നമ്മൾ വാഹനവുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ പ്രത്യേകിച്ച് പ്രായമുള്ളവരും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പം തണുപ്പ് മഴക്കാലത്ത് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പനി ഉണ്ടാകുന്ന സിറ്റുവേഷൻ, ചില ആൾക്കാർക്ക് ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ തണുപ്പിൻ്റെ ഈ ഒരു പ്രശ്നം അത്തരത്തിൽ കുഞ്ഞുങ്ങളെയും പ്രായമുള്ളവരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കൂടുതൽ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്കിവിടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ നല്ല തണുപ്പാണ് ഇട്ടേക്കുന്നത്, ഞാനതിപ്പോൾ ഒരു പകുതി മോഡിലേക്കാക്കിയാണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്രണ്ട് വിൻഷീൽഡിൽ ഒരു കാരണവശാലും മിസ്റ്റ് കയറത്തില്ല. നിങ്ങൾ നോക്കുക, ഇത്രയും സമയം കൊണ്ട് നമ്മൾ ഇത് ഫുൾ ഗ്ലാസ് എല്ലാം കയറ്റിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള മിസ്റ്റ് ഉണ്ടാകുന്നില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അപ്പോഴും ഇതുകൊണ്ട് ആ ഒരു നമ്മളുടെ വായിൽ നിന്ന് വരുന്ന ശ്വാസോച്ഛ്വാസം ഒന്നും ഒരു തരത്തിലുള്ള മിസ്റ്റും നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു മോഡിലേക്ക് ആക്കിയെന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഇതുകൊണ്ട് ഈ നമ്മളുടെ സൈഡ് ഗ്ലാസ് ഏരിയയിൽ വരുന്ന ഇത്തരത്തിലുള്ള എ സിയുടെ വെൻറ്റുകൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിടുകയാണെങ്കിൽ ഇവിടുന്ന് വരുന്ന ആ ഒരു എ സിയുടെ കാറ്റ് നമ്മുടെ ഈ ഏരിയയിലെ വിൻഷീൽഡിൽ മിസ്റ്റ് ഉണ്ടാകുന്നത് ഒഴിവാക്കും. ഇപ്പം ഈ ഒരു ഏരിയ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്നിടുകയാണെങ്കിൽ ഗ്ലാസിൻ്റെ ഈ ഏരിയയിൽ പറ്റിപ്പിടിക്കുന്ന മിസ്റ്റുകളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതും കൂടെ നിങ്ങൾ പ്രധാനമായിട്ടും മിസ്റ്റ് ഒഴിവാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അതുപോലെ ഒരുപാട് പേർക്കുള്ളൊരു ഒരു ഒരു അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വാഹനത്തിൽ എ സി ഇല്ലെങ്കിൽ നമുക്ക് വാഹനത്തിൽ ഉള്ളിലുണ്ടാകുന്ന മിസ്റ്റ് ഒഴിവാക്കാനായിട്ട് കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയും. അതിന് ചെറിയൊരു ട്രിക്ക് നിങ്ങൾ വാഹനത്തിൽ ചെയ്താൽ മതി. എന്നാൽ നമ്മൾ സാധാരണ വാഹനത്തിൽ എ സി തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. എ സി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കൃത്യമായിട്ടും ഒരു മെക്കാനിക്കിനെ കാണിച്ച കംപ്ലൈൻറ്റ് മാറ്റാനായിട്ട് ശ്രമിക്കുക. എന്നാൽ നിങ്ങളുടെ വാഹനത്തിൽ എ സി ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻ്റ് ആയി നിങ്ങൾ മഴക്കാലത്ത് ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് വരണം. അവിടെയാണ് നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് പ്രയോജനം ചെയ്യുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് അതായത് ഒരുപാട് മണമൊന്നും ഇല്ലാത്ത തരത്തിലുള്ള മണം കുറഞ്ഞ ഒരു ഒരു രൂപയുടെയോ രണ്ട് രൂപയുടെയോ അല്ലെങ്കിൽ മൂന്ന് രൂപയുടെയോ ഒരു ഷാമ്പു നിങ്ങൾ മേടിക്കുക. ഓക്കെ, ഷാമ്പു മേടിച്ചതിന് ശേഷം ജസ്റ്റ് കയ്യിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ച് ഒഴിക്കുക. കുറച്ച് വെള്ളവും നമ്മുടെ കയ്യിലേക്ക് ആക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പതപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ ഗ്ലാസ് ഏരിയയിലേക്ക് നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്യുക. ചെറുതായിട്ട്, ഒരു ഒരു കാരണവശാലും കട്ടിക്ക് അപ്ലൈ ചെയ്യരുത്, ചെറുതായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം സാധാ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സാധാ ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ എടുത്തിട്ട് നിങ്ങൾ ലൈറ്റായിട്ട് ഈ ഗ്ലാസ് ഏരിയ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് വിടുക. ഒരു കാരണവശാലും ഫുള്ള് ഷാമ്പു ഗ്ലാസ് ഏരിയയിൽ നിന്ന് പോകുന്ന തരത്തിൽ റബ്ബ് ചെയ്യാതെ പതിയെ പതിയെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. അപ്പം കുറച്ച് ഷാമ്പു ഗ്ലാസ് ഏരിയയിലേക്ക് പറ്റി പിടിച്ചിട്ട് ഇത് അങ്ങോട്ട് ഉണങ്ങി നിൽക്കും. അത് ഉണങ്ങി ഗ്ലാസ്സിലേക്ക് പറ്റി പിടിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിലേക്ക് മിസ്റ്റ് കയറത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ, ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ചെയ്ത് നോക്കി വിജയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ തൊട്ട് മേളിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കൂടെ കയറി കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് കൃത്യമായിട്ടും വാഹനത്തിൻ്റെ ഉൾവശത്ത് അല്ലെങ്കിൽ സൈഡ് ഗ്ലാസ് ഏരിയയിൽ ഉണ്ടാകുന്ന മിസ്റ്റ് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും, എ സി ഇല്ലാതെ. പിന്നെ പരമാവധി എ സി നിങ്ങൾ റെഡിയാക്കിയിട്ട് വാഹനത്തിൽ അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മഴക്കാല ഡ്രൈവിങ്ങിൽ എ സി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ചെറിയ ടിപ്സുകൾ, ബേസിക് ആയിട്ടുള്ള ചെറിയ ടിപ്സുകളാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.